ഹലോ ഫ്രണ്ട്സ്, ഇത് തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ്വര ക്ഷേത്രമാണ്. ഒരിക്കലെങ്കിലും ഇവിടെ വരാത്തവരുണ്ടായിരിക്കും, പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് നോക്കണം. ഇത് അടിപൊളി അമ്പലമാണ്. ഇതിന് പല പേരിലും അറിയപ്പെടും. ഇവിടെയാണ് നമ്മുടെ അമ്പലം കത്തി ഉത്സവം നടക്കുന്നത്. ചുറ്റും കർപ്പൂരമൊക്കെ കത്തിച്ച് അടിപൊളി ഉത്സവമാണ്. പിന്നെ തൃക്കേട്ടപ്പുറപ്പാട്, അതും ഇവിടെ തന്നെയാണ്. പിന്നെ ഓണായാൽ ഒരിക്കലെങ്കിലും ഒന്ന് തൃപ്പൂണിത്തുറയിലേക്ക് വരണം. അപ്പോഴാണ് നമ്മുടെ ഓണത്തിൻ്റെ വൈബ് നമ്മൾ മനസ്സിലാക്കുക. അടിപൊളിയാണ് ഓണം. എന്താണെന്നറിയണമെങ്കിൽ നമ്മുടെ തൃപ്പൂണിത്തുറയിലേക്ക് വന്ന് കാണണം. ഇത് നമ്മുടെ രാമവർമ്മ തമ്പുരാൻ തൃപ്പൂണിത്തുറയുടെ കാവൽക്കാരനായി തലയെടുപ്പോട് തന്നെ നിൽക്കുകയാണ്. ഇനി ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് അത്തം വിപണനമേള നടക്കുന്നത്. അപ്പോൾ ഇത് ഓഗസ്റ്റ് 21 മുതൽ 25 വരെ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാനിതിൽ യാദൃശ്ചികമായി ഒന്ന് പോയപ്പോൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വൈകിപ്പോയി വീഡിയോ എടുക്കാനായിട്ട്. വിപണനമേളയിലേക്ക് കയറുന്നതിന് മുൻപ് നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അടിപൊളിയാണല്ലോ തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറക്കാർക്ക് വൈകിട്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഒരു ആഘോഷം തന്നെയാണ് അവിടെ. പൂക്കളും അമ്പലങ്ങളും എന്തോ ഒരു പ്രത്യേകത തന്നെയാണ്. മുല്ലമാലകൾ. വൈകിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പർച്ചേസ് അടിച്ച് പൊളിച്ച് നടക്കാൻ നമുക്ക് തൃപ്പൂണിത്തുറ സൂപ്പറാണ് കേട്ടോ. ദൈവങ്ങളുടെ നാട്. അത് രാധയും കൃഷ്ണനൊക്കെ ഇരിപ്പുണ്ട്. ഇനി വിപണനമേളയുടെ ഉള്ളിലേക്കൊന്ന് കയറി ചെല്ലാം. ഇതാണ് ഉള്ളിലെ കാഴ്ചകൾ. നല്ല മാലകളൊക്കെ ഉണ്ട്. ഓണത്തിനായിട്ട് പർച്ചേസിന് ഇറങ്ങുമ്പോൾ ചുമ്മാ ഒന്ന് കയറി നോക്കാം. കാരണം ഇതിന് എൻട്രി ഫീസൊന്നുമില്ല കേട്ടോ. വലിയ വലിയ സ്റ്റോളുകളിലൊക്കെ നമുക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ട് വേണം കയറി ചെല്ലാനായിട്ട്. പക്ഷേ ഇതിന് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ചുമ്മാ ഒന്ന് കയറി നോക്കുകയും ചെയ്യാം. നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അവർക്കതൊരു ഉപകാരമായി തീരുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം.
വാങ്ങുന്നവർക്ക് സമയവും പോകും, വസ്തുക്കളും കിട്ടും. അവർക്ക് അവരുടെ ഒരു ഉൽപ്പന്നം വിറ്റഴിഞ്ഞു പോകുന്നൊരു സന്തോഷവും കിട്ടും. ഇപ്പോൾ ഇതറിയാത്തവരൊന്നും അറിയുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പലരും ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഇപ്പം ഞാൻ തന്നെ ഇതിലേ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റോളുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. സ്റ്റോളിനുള്ളിലെ കാഴ്ചകളാണിത്. ചവിട്ടികളുണ്ട്, കൈതോല പായകളുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പർച്ചേസിനായിട്ട് ഇറങ്ങുന്നവർക്ക് ഒന്ന് കയറാം. കാഷ്യൂ നട്ട്സാണ് കാണുന്നത്. പലതരത്തിലുള്ള സാരികൾ, സെറ്റ് മുണ്ടുകൾ, കുത്താമ്പുള്ളി സാരികൾ, സെറ്റ് മുണ്ടുകളെല്ലാം ഉണ്ട് അവിടെ കണ്ടു. പിന്നെ ലേഡീസിന് വേണ്ട കമ്മലുകളെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അടിപൊളിയാണ്. നല്ല തിരക്കുള്ള സമയത്തായതുകൊണ്ട് എനിക്ക് ശരിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അത്തച്ചമയത്തിൻ്റെ ഒരു തിരക്കിലാണ്. അത്തച്ചമയത്തിനുള്ള ആഘോഷങ്ങൾക്കുള്ള തിരക്ക് ഇവിടെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുമ്മാ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം, ഇങ്ങനെ സ്റ്റോളുകളൊക്കെ കണ്ടൊന്ന് നടക്കാം. ഇതൊരു പ്രത്യേക ഐറ്റം കണ്ടത്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോളുവേദന മാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്കറിയില്ല, ഞാനൊന്നും പരീക്ഷിച്ചില്ല. കുറേ നിർബന്ധിച്ചു കേട്ടോ. ഒരു വിധത്തിൽ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്തു. കുത്താമ്പുള്ളി സാരീസുണ്ട്. നമുക്ക് സെറ്റ് മുണ്ടാണല്ലോ ആവശ്യം ഓണാകുമ്പോൾ. അപ്പോൾ പലതരത്തിലുള്ള സെറ്റ് മുണ്ടുകളുണ്ട്.
ബുക്സ് ഉണ്ട്. കുട്ടികൾക്കുള്ള ബുക്സും ഉണ്ട്, മുതിർന്നവർക്ക് വായിക്കാനുള്ള ബുക്സും ഉണ്ട്. ഒന്ന് കയറിയാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം. സ്വീറ്റ്സ്, അലുവയുണ്ട്. ചെടികളുണ്ട് കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ ചെടികൾ കണ്ടത്. ചെടികളെന്ന് പറഞ്ഞാൽ അധികവും കാണുന്നത് ഫലവൃക്ഷത്തൈകളാണ്. മാവ്, പ്ലാവ്, പേര, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള തൈ, ഒരു പ്രത്യേക തരത്തിലുള്ള പേരത്തൈകളൊക്കെ ഞാനവിടെ കണ്ടു. ഓണം അടിപൊളിയായി ആഘോഷിക്കുക. എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ ഓണം ആഘോഷിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. Thank you friends.